ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് കൃഷ്ണകുമാർ മേനോൻ എന്ന കെ കെ. കെ കെ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മനസ്സിലാവണമെന്നില്ല, പക്ഷേ കുടുംബവിളക്കിലെ സിദ്ധുവിനെ അറിയാത്തവരായി ഉണ്ടാകില്ല. കുടുംബവിളക്കിലെ സിദ്ധാർത്ഥായി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് kkmenon. ജനപ്രിയ പരമ്പരയുടെ വിജയം നടന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി മാറിയിരുന്നു. വൈക്കം സ്വദേശിയായ kkmenon സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ പതിനേഴ് വർഷമായി ബാങ്ക്, ഓട്ടോമൊബൈൽ മേഖലകളിലും നടൻ വർക്ക് ചെയ്തു. സീരിയലുകൾക്കൊപ്പം തന്നെ മലയാളത്തിലും തമിഴിലുമായി നിരവധി ഷോർട്ട് ഫിലിം, സിനിമകൾ എന്നിവയിലും kkmenon അഭിനയിച്ചു. ഓൺ സ്ക്രീനിലെ വില്ലനായ സിദ്ധുവിൽ നിന്നും തീർത്തും വ്യത്യസ്തനാണ് ജീവിതത്തിലെ കെ കെ. സോഷ്യൽ മീഡിയയിൽ റീലുകളും വീഡിയോകളും ഒക്കെയായി നിറ സാന്നിധ്യമാണ് kkmenon. ഇപ്പോൾ santhwanam two എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തുകയാണ് കെ കെ. ഇപ്പോഴിതാ തന്റെ ആരാധകരോട് ഒരു പ്രത്യേക റിക്വസ്റ്റായി എത്തുകയാണ് kkmenon. Wishes അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ ആവശ്യപ്പെട്ട് ദയവ് ചെയ്ത് തന്നെ സമീപിക്കരുതെന്നാണ് കെ കെ മേനോന്റെ അപേക്ഷ. ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് താൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും എന്നോട് സഹകരിക്കുമെന്ന് സപ്പോർട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നോട് ക്ഷമിക്കണം. ഒരു വീഡിയോ എടുക്കുക എന്നത് എനിക്ക് വളരെയധികം അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യമാണ്. വിഷിംഗ് വീഡിയോ എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ എനിക്കത് സാധിക്കുന്നില്ല. അതൊരു തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നരുത്. ഇതെന്റെ ആത്മാർത്ഥമായ റിക്വസ്റ്റ് ആണ്. ദയവ് ചെയ്ത് വിഷിംഗ് വീഡിയോ എന്നോട് ചോദിക്കരുത്. എനിക്കറിയാം നിങ്ങൾക്കത് സന്തോഷമുള്ള കാര്യമായിരിക്കാം, പക്ഷേ എനിക്കത് അങ്ങനെയല്ല. കൂടുതലും വരുന്നത് ബസ്സിലെ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, മോർണിംഗ് വാക്ക് ഫ്രണ്ട്സ് ഇതിന്റെയൊക്കെ ആനിവേഴ്സറി ഇങ്ങനെയുള്ള വീഡിയോ ആവശ്യപ്പെട്ടാണ്. പിന്നെ അമ്പലത്തിലെ പരിപാടികൾക്കൊന്നും എന്റെ വിഷസ് വേണമെന്നില്ല. അമ്പലങ്ങളിൽ നമ്മൾ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്. അതുകൊണ്ട് എന്നോട് ആർക്കും മുഷിപ്പ് തോന്നരുത്, തെറ്റിദ്ധരിക്കരുത്. വിഷിംഗ് വീഡിയോ ചെയ്യുന്നത് എനിക്ക് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, kkmenon പറഞ്ഞു. വിഷയത്തിൽ മേനോനെ പിന്തുണച്ച് സീരിയൽ ലോകത്തെ നൂബിനും സായി ലക്ഷ്മിയും എല്ലാം കമന്റിലെത്തിയിട്ടുണ്ട്. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് കെ കെ മേനോനെ പിന്തുണച്ച് ആരാധകരും കമന്റ് ബോക്സിലെത്തി. അതേസമയം കുടുംബവിളക്ക് പരമ്പരയിൽ അല്പം നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചതെങ്കിലും ജീവിതത്തെ വളരെ പോസിറ്റീവായി കാണുന്ന ഒരാളാണ് കൃഷ്ണകുമാർ മേനോൻ. തുടക്കത്തിൽ നെഗറ്റീവ് കഥാപാത്രമായിരുന്നു സിദ്ധാർത്ഥിന്റേത്. എന്നാൽ പിന്നീട് നല്ല മനുഷ്യനായി മാറി. സിദ്ധാർത്ഥിന്റെ മാറ്റം കുടുംബവിളക്ക് പരമ്പരയെ മറ്റൊരു തലത്തിൽ കൊണ്ടെത്തിച്ചു. റേറ്റിംഗിൽ അല്പം കാലിടറിയ സമയത്തായിരുന്നു സിദ്ധുവിന്റെ മാറ്റം. ഇത് സീരിയലിന്റെ റേറ്റിംഗ് ഉയർത്തിയിരുന്നു. ഇപ്പോഴും റേറ്റിംഗിൽ മികച്ച സ്ഥാനം നേടി സീരിയൽ മുന്നോട്ട് പോവുകയാണ്. സുമിത്രയെ പോലെ തന്നെ സിദ്ധാർത്ഥിനും കൈനിറയെ ആരാധകരുണ്ട്. പ്രായം അൻപതായെങ്കിലും നല്ല സ്റ്റൈൽ ആൻഡ് ലുക്കിലുള്ള വീഡിയോയും ഫോട്ടോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ആളാണ് K K Menon. Salt and pepper ലുക്കിലുള്ള താടിയും മുടിയും തന്നെയാണ് കെ കെയുടെ ആദ്യത്തെ ആകർഷണം. എന്നാൽ താടിയും മീശയും എടുത്ത് ക്ലീൻ ഷേവ് ലുക്കിലുള്ള ഒരു വീഡിയോ kkmenon പങ്കുവച്ചതും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇത് പുതിയ ലുക്കാണ്, മാറ്റമാണെന്നൊക്കെയാണ് കെ കെ പറയുന്നത്. പുതിയ വർഷത്തെ വരവേറ്റുകൊണ്ടാണ് പുതിയ ലുക്ക് സ്വീകരിച്ചതെന്ന് പോസ്റ്റിൽ മേനോൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കെ കെയുടെ ആരാധകർക്ക് എല്ലാവർക്കും പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ സാധിക്കില്ല.
ഞങ്ങളുടെ കെ കെ ഇങ്ങനെയല്ല, ആ താടിയും മീശയും വേണം, അയ്യേ കെ കെ ഇത് കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് പലരും എത്തിയിട്ടുണ്ട്. വൈക്കം സ്വദേശിയായ kkmenon സീരിയലുകൾക്ക് പുറമെ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ പതിനേഴ് വർഷമായി ബാങ്ക്, ഓട്ടോമൊബൈൽ മേഖലകളിലും നടൻ വർക്ക് ചെയ്തു. പിന്നീട് സ്വന്തം ബിസിനസ്സും ചെയ്തു താരമാണ് kkmenon. സീരിയലുകൾക്കൊപ്പം തന്നെ മലയാളത്തിലും തമിഴിലുമായി നിരവധി ഷോർട്ട് ഫിലിം, സിനിമകൾ എന്നിവയിലും കുടുംബവിളക്ക് താരം അഭിനയിച്ചു. തമിഴിൽ കൂടിയാണ് അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. കുടുംബവിളക്കിന് മുൻപ് ഡോക്ടർ റാം എന്നൊരു പരമ്പരയിൽ അഭിനയിച്ചു. ഈ സീരിയലിന് മികച്ച പ്രതികരണമായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ കുടുംബവിളക്കിലൂടെയാണ് kkmenon കൂടുതൽ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അഭിനയവുമായി യാതൊരു ബന്ധവും താരത്തിനില്ലായിരുന്നു. ഊട്ടിയിൽ ജനിച്ചു വളർന്ന kkmenon വളരെ അവിചാരിതമായിട്ടാണ് അഭിനയത്തിൽ എത്തുന്നത്. കോർപ്പറേറ്റ് ലോകത്തിൽ നിന്നാണ് നടൻ ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. കോളേജ് പഠനത്തിന് ശേഷം മുംബൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ ബാങ്കിൽ മേഖലയിലും മറ്റുമായി ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് മുംബൈയിലെ കോർപ്പറേറ്റ് സ്ഥാപനത്തിലെ ജോലി ഉപേക്ഷിച്ചിട്ട് സ്വന്തമായി ബിസിനസ് ആരംഭിക്കുകയായിരുന്നു. മുംബൈയിൽ തന്നെയായിരുന്നു ബിസിനസ് തുടങ്ങിയത്. എന്നാൽ അത് പൊളിഞ്ഞുപോയി. ബിസിനസ് പൊളിഞ്ഞതിന് ശേഷം വീണ്ടും ബാങ്കിംഗ് മേഖലയിൽ ജോലി ചെയ്തു. കുറെ നാളുകൾക്ക് ശേഷം അവിടെ നിന്ന് ജോലി റിസൈൻ ചെയ്യുകയായിരുന്നു. പിന്നീട് വീണ്ടും ഊട്ടിയിലേക്ക് വന്നു, പുതിയ ബിസിനസ് തുടങ്ങി. അവിടെ നിന്നാണ് അഭിനയിക്കാനുള്ള ചാൻസ് ലഭിച്ചത്. kkmenon പറഞ്ഞിരുന്നത് ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഊട്ടിയിലാണ് താരം താമസിക്കുന്നത്. ഭാര്യ രമ ടീച്ചറാണ്. രണ്ട് ആൺമക്കളാണുള്ളത്. നടനായിരുന്നുവെങ്കിൽ രമയെ വിവാഹം കഴിക്കാൻ പറ്റില്ലെന്നും അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ആർട്ടിസ്റ്റ് ആയതിനു ശേഷമാണ് വിവാഹാലോചന വന്നതെങ്കിൽ അച്ഛനും അമ്മയും സമ്മതിക്കുമായിരുന്നു എന്ന് ഞാൻ രമയോട് ചോദിക്കാറുണ്ടെന്നും എന്നാൽ ഇല്ല എന്നായിരുന്നു ഭാര്യ മറുപടി നൽകിയതെന്ന് kkmenon അഭിമുഖത്തിൽ പറയുന്നു. ബാങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു രമയെ വിവാഹം കഴിക്കുന്നത്. താൻ അഭിനയിക്കുമെന്നത് ഭാര്യയ്ക്ക് പുതിയ അറിവായിരുന്നുവെന്നും നടൻ കൂട്ടിച്ചേർത്തു. സീരിയലിൽ മാത്രമല്ല സിനിമയിലും സജീവമാണ് താരം. ഇന്ത്യൻ ടൂവിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. സീരിയലിൽ നെഗറ്റീവ് കഥാപാത്രമായിരുന്നു തുടക്കത്തിൽ കെ കെയുടേത്. എന്നാൽ ഓഫ് സ്ക്രീനിലെ തന്റെ ലാളിത്യത്തിലൂടെ അദ്ദേഹം ആരാധകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. അതേസമയം തന്റെ ജീവിതത്തെക്കുറിച്ച് കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എം ജി ശ്രീകുമാർ അവതാരകനായി എത്തുന്ന പറയാം നേടാം എന്ന പരിപാടിയിലായിരുന്നു താരം മനസ്സ് തുറന്നത്. എന്നും തന്റെ മുന്നിലെത്തുന്ന അതിഥികളോട് കുസൃതി നിറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കാറുള്ള വ്യക്തിയാണ് ശ്രീകുമാർ. കൃഷ്ണകുമാറും ഭാര്യയും എത്തിയപ്പോൾ ഭാര്യയോടായി അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ശരിയല്ലല്ലോ എന്നായിരുന്നു എം ജിയുടെ ചോദ്യം. എനിക്ക് പുള്ളിക്കാരന്റെ നേച്ചർ അറിയാവുന്നതുകൊണ്ട് ശരിക്കും ഞാൻ തന്നെ അതിശയിച്ചു പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പുള്ളിക്കാരനെ അഭിനയിക്കാൻ പറ്റുമോ എന്നോർത്ത് എന്നായിരുന്നു എം ജിയുടെ ചോദ്യത്തിന് കൃഷ്ണകുമാറിന്റെ ഭാര്യ നൽകിയ മറുപടി. അതേസമയം വീട്ടിൽ സിദ്ധാർത്ഥ് മേനോൻ പുലിയാണോ എന്ന് ചോദിച്ചപ്പോൾ വീട്ടിലും പുറത്തും പൂച്ച തന്നെയാണെന്നായിരുന്നു ഭാര്യയുടെ അഭിപ്രായം. രമയാണ് കൃഷ്ണകുമാറിന്റെ ഭാര്യ. തന്റെ കുടുംബത്തെക്കുറിച്ച് അഭിമുഖങ്ങളിൽ കൃഷ്ണകുമാർ മനസ്സ് തുറക്കാറുണ്ട്. അധ്യാപികയാണ് രമ. ആർട്ടിസ്റ്റായതിനു ശേഷം വിവാഹാലോചന വന്നതെങ്കിൽ മാതാപിതാക്കൾ വിവാഹം നടത്തി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നാണ് രമ പറഞ്ഞതെന്ന് മുൻപ് കൃഷ്ണകുമാർ തന്നെ പറഞ്ഞിരുന്നു. ബാങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു വിവാഹം. താൻ അഭിനയിക്കുമെന്നത് ഭാര്യയെ സംബന്ധിച്ചിടത്തോളം പുതിയ അറിവാണെന്നുമായിരുന്നു ഒരിക്കൽ കൃഷ്ണകുമാർ പറഞ്ഞത്. എന്തായാലും അഭിനേതാവായുള്ള എൻട്രിയിൽ കയ്യടി നേടുകയാണ് കൃഷ്ണകുമാർ. കുടുംബവിളക്കും സിദ്ധാർത്ഥും ഹിറ്റായി മാറുകയായിരുന്നു. തുടക്കത്തിൽ സീരിയൽ കണ്ടിട്ട് ഭാര്യയ്ക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നീട് സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ സ്വീകരിക്കുകയായിരുന്നു.
സുമിത്രയെ വഴക്കു പറയുന്ന സീൻ കാണുമ്പോൾ മക്കളും വല്ലാത്തൊരു ഭാവത്തിൽ നോക്കും. എന്നാൽ ഇതൊക്കെ അഭിനയത്തിന്റെ ഭാഗമാണെന്ന് അവർക്കറിയാം, താരം കൂട്ടിച്ചേർത്തു. കോർപ്പറേറ്റ് രംഗത്തെ ജോലി വിട്ടിട്ടാണ് താരം അഭിനയത്തിൽ എത്തുന്നത്. ഭാര്യയും മക്കളും പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത്.